കൊല്ലപ്പള്ളി ഗുരുദേവ ക്ഷേത്രത്തിലെ 17-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തി നിർഭരമായ താലപ്പൊലി ഘോഷയാത്ര നടന്നു. SNDP യോഗം കൊല്ലപ്പള്ളി ശാഖയുടെ ഗുരുദേവ ക്ഷേത്രത്തിലെ 17-ാമത് പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടന്നത്. ബുധനാഴ്ച വൈകിട്ട് 5-ന് നടതുറപ്പ്, ദീപാരാധന എന്നിവ നടന്നു. കലാസന്ധ്യയുടെ ഉദ്ഘാടനം യൂണിയൻ ചെയർമാൻ OM Suresh Idikunnel നിർവഹിച്ചു. വൈസ് ചെയർമാൻ സജീവ് വയല, കൺവീനർ MR Ullas എന്നിവർ സന്നിഹിതരായിരുന്നു. TV താരം ജോബി പാലായുടെ കോമഡി ഷോ, തിരുവാതിരകളി, ഡാൻസ്, കരോക്കെ ഗാനമേള എന്നിവ കലാസന്ധ്യയിൽ നടന്നു. ഏപ്രിൽ 3 വ്യാഴാഴ്ച രാവിലെ 6-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം നടന്നു. കുഞ്ഞുമോൾ വിനോദ് മൂന്നിലോ പ്രഭാഷണം നടത്തി. 12:30-ന് മഹാഗുരുപൂജയും തുടർന്ന് പ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് 6 മണിക്ക് പ്രൗഢഗംഭീരമായ താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചു. താലപ്പൊലി, രഥം, ചെണ്ടമേളം, കരകാട്ടം, ദേവനൃത്തം എന്നിവയുടെ അകമ്പടിയോടെ അന്തിനാട് സനീഷ് ചിറയിലിന്റെ വസതിയിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് താലമേന്തി ഘോഷയാത്രയിൽ പങ്കെടുത്തത്. ഘോഷയാത്രയ്ക്ക് അന്തിനാട് മഹാദേവ ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. അന്തിനാട് NSS കരയോഗം പ്രസിഡന്റ് K Manoj ഹാരാർപ്പണം നടത്തി. കരയോഗം ഭാരവാഹികളായ KS Praveenkumar, Surendran Nair, Satheesan BR, Biji Manoj, Sudha Rajesh തുടങ്ങിയവർ പങ്കെടുത്തു. 7:30-യോടെ ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി. തുടർന്ന് താലം അഭിഷേകവും ദീപാരാധനയും നടന്നു. ശാഖാ ചെയർമാൻ സാബു കോഡൂർ, കൺവീനർ CT Rajan എന്നിവർ നേതൃത്വം നൽകി.